നിയമസഭയിലെ ചീഫ് വിപ്പിന് എന്താണ് ജോലി? സഭയിലെ നിർണായക വോട്ടെടുപ്പ് സമയത്ത് ഭരണകക്ഷി അംഗങ്ങൾക്ക് വിപ്പ് നൽകുക. മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസുകാരനായ എൻ ജയരാജാണ് ചീഫ് വിപ്പ്. അദ്ദേഹം ചീഫ് വിപ്പായപ്പോൾ ഉണ്ടായിരുന്ന സ്റ്റാഫുകളുടെ എണ്ണം 7 ആയിരുന്നു. ഇപ്പോഴത് 24ആയി. പ്രൈവറ്റ് സെക്രട്ടറി, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാർ, PA-മാർ, പ്യൂൺ, ഡ്രൈവർ തുടങ്ങിയവർ. ഇവരുടെ ശമ്പളം പ്രതിമാസം 60,000 രൂപ മുതൽ 1.75 ലക്ഷം വരെ. ഇതെല്ലാം കഴിഞ്ഞ് 5,700 രൂപയോളം പ്രതിമാസ പെൻഷനും. പെൻഷൻ നേടാൻ വേണ്ട മിനിമം സർവീസ് 2.5 വർഷം. 2.5 വർഷം വരെ മാത്രം നിലവിലുള്ളവർക്ക് സർവീസ് കൊടുത്താൽ പിന്നെ അടുത്ത 2.5 വർഷം പുതിയ 24 പേർക്കും പെൻഷൻ കിട്ടും. അങ്ങനെ ഒരു മന്ത്രിസഭാ കാലാവധിക്കിടെ ഒരു ചീഫ് വിപ്പിന് മാത്രം 48 പേർക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം വാങ്ങിക്കൊടുക്കാം. കേരളത്തിൽ മാത്രമാണ് ഈ ഏർപ്പാടുള്ളത്. കേന്ദ്രത്തിൽ മന്ത്രിമാരുടെ സ്വകാര്യ സ്റ്റാഫിന് പെൻഷനേ ഇല്ല. കൂടുതൽ പേർക്ക് പെൻഷൻ കിട്ടാനായി മിനിമം കാലാവധിക്ക് ശേഷം രാജിവെക്കുന്ന സമ്പ്രദായവും കേരളത്തിൽ മാത്രം. സ്വന്തക്കാരെ കൊണ്ട് പൊതുഖജനാവ് കൊള്ളയടിപ്പിക്കുക. ഇതിനെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിമർശിച്ചത്. അദ്ദേഹം പറഞ്ഞു, കേന്ദ്രത്തിലൊന്നുമില്ല മന്ത്രിമാരുടെ സ്റ്റാഫുകൾക്ക് പെൻഷൻ. ഇവിടെ പെൻഷൻ മാത്രമല്ല, ഇരട്ടി പേർക്ക് പെൻഷൻ കിട്ടാൻ വേണ്ടി 2.5 വർഷം പൂർത്തിയായവർക്കും പെൻഷൻ നൽകുന്നു. എന്നിട്ട് 2.5 വർഷം പൂർത്തിയായവരെ രാജിവെപ്പിച്ച് പുതിയ ആളുകളെ സ്റ്റാഫായി എടുക്കുന്നു. ഒരു ഗവർണർക്ക് ഇതിനെതിരെ പ്രതികരിക്കേണ്ടി വന്നു. എന്തൊരു അധികാര ദുർവിനിയോഗവും പൊതുഖജനാവ് കൊള്ളയടിക്കലുമാണിത്. 21 മന്ത്രിമാരാണ് നമുക്കുള്ളത്. ഇവർക്കെല്ലാം പെൻഷൻ. ഇപ്പോൾ 2 മന്ത്രിമാർ രാജിവെച്ചു. അവരുടെ സ്റ്റാഫിനും പെൻഷൻ കിട്ടും. പുതിയ 2 മന്ത്രിമാർ വരുന്നു, അവരുടെ സ്റ്റാഫിനും പെൻഷൻ കിട്ടും. ഇതിനിടെ രാജിവെക്കാത്ത മന്ത്രിമാരുടെ സ്റ്റാഫിനെയും രാജിവെപ്പിച്ചു കാണും. പുതിയ ആളുകൾക്കും പെൻഷൻ കിട്ടുമല്ലോ. പൊതുഖജനാവ് എങ്ങനെയൊക്കെ കൊള്ളയടിക്കാമെന്ന് ഗവേഷണം നടത്തുകയാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.